പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് കണ്ടില്ലേ, ഈ ഒരു ചെടി നിങ്ങൾക്ക് സുപരിചിതമായി കാരണം എല്ലാവർക്കും അറിയണ ഒരു ചെടിയാണ്. പക്ഷേ ഇത് നമുക്ക് ഈ വീടിൻ്റെ സൈഡിലും നമുക്ക് ഈ മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഒരു മൂന്ന് കളറുണ്ട് കേട്ടോ. മൂന്ന് കളറ് എന്ന് പറഞ്ഞാൽ ഒരു കളറ് ഇതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറാണ് ഇത്. പിന്നെ ഒരു കളറ് ഇതാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു കളറ് ഇതാണ് കേട്ടോ. നമുക്ക് ഈ മതിലിൻ്റെ സൈഡിലും പിന്നെ ഈ ഈ പിന്നെ ചട്ടികളിലൊക്കെ വളർത്താം കേട്ടോ. നിലത്ത് വളർത്തണതാവും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല പിന്നെ ഇതിൻ്റെ ഇതുപോലുള്ള ഇലകളൊക്കെ ഭംഗിയായിട്ട് കിട്ടണമെങ്കിൽ നിലത്ത് വളർത്തുകയാവും നല്ലത്. ഇതിൻ്റെ പേരിപ്പോൾ ഞാൻ എനിക്കറിയില്ല കേട്ടോ. പേരറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോണം. അങ്ങനെ അതുപോലെ തന്നെ നമ്മളിവിടെ അടുത്ത് വേറെ ചെടികളുള്ളത് ഈ ഇലച്ചെടികൾ, അങ്ങനെ ഇതൊക്കെ ഇതിന് നല്ലൊരു ഡിസൈൻ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വര വരായിട്ട് വരും. അപ്പോൾ അത് ഇനി പിന്നെ വലുതാകുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ആ പാറ്റേൺ ഇങ്ങനെ വരിക കേട്ടോ. നേരത്തെ നമ്മളിവിടെ അടുത്ത് പിന്നെ റെഡ് പ്ലാന്റ്, അതുപോലെ ഈ ചെടീൻ്റെയും പേരറിയില്ല കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ചെടിയാണിത്. നല്ലൊരു ഇലക്കൊരു പിന്നെ നല്ലൊരു പിന്നെ റോസ് പിന്നെ ഡോട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ഇത് കണ്ടില്ലേ റോസ്, ഞാനിത് നാളെ കാണിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ റോസ് കാണാൻ. ഇനി ഈ ഓലച്ചെടി കണ്ടില്ലേ, ഇതിൻ്റെ ഈ ചട്ടി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ചട്ടി പൊട്ടിയൊരു റിങ് രൂപത്തിലായിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ടില്ലേ, ഈ ചട്ടിക്ക് ഇങ്ങനത്തെ ചെടിക്കുള്ള പ്രശ്നം എന്താണ്, നമ്മൾ പിന്നെ ഈ ചട്ടികളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതിൻ്റെ വേരിന് ഭയങ്കര കാഠിന്യമാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ പിരിച്ച് നടാം കേട്ടോ. നല്ല പിന്നെ കവറിലാക്കിയിട്ടും പിന്നെ ഡിമാൻഡുള്ളൊരു ചെടിയാണ് കേട്ടോ. നഴ്സറിയിലൊക്കെ പിന്നെ ആൾക്കാർ ധാരാളമായിട്ട് ചോദിക്കണ ഒരു ചെടിയാണിത്. പിന്നെ നമ്മൾ വീടിൻ്റെ സൈഡിലും ഒക്കെ പിന്നെ നമുക്ക് നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. പിന്നെ കാരണം എന്താ പറഞ്ഞാൽ അത് ഇൻഡോറാക്കിയും വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെയിൽ കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഇതേമാതിരി കിട്ടണം. സ്ഥിരമായിട്ട് ഇൻഡോറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് വളർച്ച ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പിന്നെ ഈ ആമ്പൽക്കുളത്തിൽ നിന്ന് മൂന്ന് പിന്നെ പൂ മൂന്നല്ല നാല് പൂവാണുള്ളത് കേട്ടോ. പിന്നെ ആമ്പൽക്കുളത്തിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പുഴുക്കൾ തിന്ന് നാശാക്കാണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതിൽ ഗപ്പി മീനുകളുണ്ടായതുകൊണ്ട് നമുക്കത് പിന്നെ അങ്ങനെ പിടിക്കാനും പറ്റണില്ല, പിന്നെ മരുന്നടിക്കാനും പറ്റണില്ല. ഈ പുഴുക്കൾ തിന്ന് തിന്ന് നാശാക്കും ചെയ്യാണ്. ഇതിപ്പോൾ ഒരു എങ്ങനെയായാലും ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് പറ്റ അവർ തിന്ന് നശിപ്പിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ നമ്മൾ കുളത്തിൻ്റെ സൈഡിൽ കണ്ടില്ലേ ഈ ഒരു ഇത് നല്ല കട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഇടയിലിങ്ങനെ കളകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറിക്കും, ഇങ്ങനെ പറിച്ച് ഒഴിവാക്കും. ഇതിൻ്റെ ഈ സൈഡിലുള്ള ഇതൊക്കെ ഇങ്ങനെ പറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഒരു ഇത് എത്ര പറിച്ചാലും പോകാത്തൊരു കിയാർനെല്ലിൻ്റെ ഒരു ആഭരണമാണിത് കേട്ടോ. അത് പിന്നെ മരുന്നിന് കിയാർനെല്ലി പറ്റുമല്ലോ, മഞ്ഞപ്പിത്തത്തിനൊക്കെ. അതിന് അതിൻ്റെ ഒരു ആഭരണമാണത്. പിന്നെ പോത്തനെന്ന് പറയും. അത് മരുന്നിന് പറ്റാത്തതാണ് കേട്ടോ. അതിൻ്റെ ഒറിജിനൽ വേറൊരു വെള്ള സൈസാണ്, കുറഞ്ഞൊരു വെള്ള ഒരു വെണ്ണൂറും കളറുള്ളതാണ് അതിൻ്റെ ഒറിജിനൽ. ഇത് ഇതിൻ്റെ ഈ ഒരു പിന്നെ റെഡ് പ്ലാന്റിന് നമ്മൾ ഈ ഒരു സൈഡിലിങ്ങനെ ഈ പച്ച ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ കുളത്തിൻ്റെ ചുറ്റുപാടും ഇതിങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇനി നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കറക്റ്റാക്കി കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുക. നമ്മൾ ഈ പിന്നെ ഓൾറെഡി നമ്മളിത് പിന്നെ ഈ പിന്നെ റെഡ് പ്ലാന്റൊക്കെ നമ്മൾ ഇതിന് പിന്നെ നഴ്സറിയിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ കട്ടായി പോകും. പക്ഷേ ഇത് നമ്മളങ്ങനെ ഒരു ഡിമാൻഡില്ലാത്തൊരു ചെടി ആയതുകൊണ്ട് അങ്ങനെ ചിലവൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ബോർഡറാക്കിയിട്ട് ഇങ്ങനെ പിന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് പിന്നെ നമുക്ക് ഈ റെഡ് പ്ലാന്റ് നമ്മൾ കറക്റ്റായിട്ട് പിന്നെ കട്ട് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. കണ്ടില്ലേ വള്ളികൾ ഇങ്ങനത്തെ ഈ കളകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറിച്ച് പിന്നെ ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. ഇത് നിറയെ ഈ വള്ളികളാണ്. ഈ വള്ളി ഈ ആടുകളൊക്കെ കഴിക്കുന്ന ഒരു വള്ളിയാണ്. പിന്നെ ആടുകൾക്കെല്ലാം ഇഷ്ടമുള്ളൊരു വള്ളിയാണത്. ഈ തോടിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ നമ്മളെ ഇതിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറ്റ മുടിഞ്ഞ് പിന്നെ വേറൊരു ചെടി ഉണ്ടാകാനായിക്കൂല കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. കളകളെപ്പോഴും നമ്മൾ പിന്നെ പറിച്ച് മാറ്റി കൊടുക്കണം. ഇവിടെയൊക്കെ റെഡ് പ്ലാന്റ് നമ്മൾ പിന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ വെണ്ടക്ക ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കൻ്റെ വിത്ത് വിത്തായിട്ടുണ്ട്. പക്ഷേ ഈ വെണ്ടക്ക ഒരു സുഖമുള്ളൊരു നല്ലൊരു വെണ്ടക്കല്ല, ഇത് നല്ല വെണ്ടയാണിത്. പക്ഷെ പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ വേറെ ചെടികളും വെച്ചിട്ടുണ്ട്. ഇവിടെ റെഡ് പ്ലാന്റ്, പിന്നെ വേറെ ഒരു ഒരു ചെടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. പിന്നെ പൂവ് വരാനിങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഈ ഭാഗത്തേക്ക് ഇതൊന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. എവിടെ നോക്കിയാലും കളയണം. ഇത് ഇതിനൊക്കെ മര നമ്മൾ പിന്നെ ഇത് പെട്ടെന്ന് വലുതാകണതാണ്. ഇത് നിലത്ത് നടാനുള്ള കാരണം നമ്മളടുത്ത് ചട്ടിയിലുണ്ട്. നിലത്ത് നടാനുള്ള നഴ്സറിക്ക് ഇത് പിന്നെ നമ്മളൊക്കെ ആൾക്കാർ നല്ല അന്വേഷിച്ച് വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ രണ്ട് ചെടി നമ്മൾ നിലത്ത് ഉണ്ടാക്കിയത്. നമുക്ക് ആവശ്യത്തിനുള്ള കമ്പുകൾ കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതിൻ്റെ ഒരു മഞ്ഞ ഒരു ഇലയുണ്ട്. അത് വലിയ പിന്നെ കുറച്ചുകൂടി വലുതായിട്ട് ഒരാളെ ഉയരത്തിലൊക്കെ ആക്കി ഇങ്ങനെ പന്തലിച്ച് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ അത്. ഇത് രണ്ട് ചെടിയാണ് നമ്മളടുത്തുള്ളത്. പിന്നെ നമ്മളിവിടെ ഈ പിന്നെ ഈ ഓലച്ചെടികൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെടി നല്ല കട്ടായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണിത്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഇതുണ്ടല്ലേ ഈ പിന്നെ ലില്ലി പോപ്പി, ഇവ പിന്നെ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇത് വിരിഞ്ഞിങ്ങനെ ആവണുള്ളൂ, സമയം ആവണുള്ളൂ. ഇത് ഇത് കാവി കളറ് തെച്ചിയാണ് കേട്ടോ. അത് കാവി കളറ് ആണിത്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ വിരിഞ്ഞ് പിന്നെ വരാനാവണുള്ളൂ. രണ്ട് ദിവസം കൊണ്ട് അത് ശരിക്ക് വിരിയും കേട്ടോ. പിന്നെ വേറെ ഇത് കണ്ടില്ലേ, ഒരു മഞ്ഞ ഒരു നീല പൂവാണിത് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ പെട്ടെന്ന് അതിൻ്റെ സമയം രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് അത് വാടിപ്പോകും കേട്ടോ. പെട്ടെന്ന് പിന്നെ ഉണ്ടാവും ചെയ്യും, വാടിപ്പോവും ചെയ്യും. പിന്നെ ഇത് റോസ് കണ്ടില്ലേ, റോസ് നല്ല ഭംഗിയുണ്ട്. ഈ ചെറിയ ചെറിയ റോസുകളാണ് കേട്ടോ. നൂറുകണക്കിന് റോസ് ഒരു മരത്തുമുണ്ടാവും. പിന്നെ ഇവിടെ ഒരു ഒരു കള കണ്ടില്ലേ, നിങ്ങൾക്കൊക്കെ അറിയാവും, മുത്തങ്ങയാണ് കേട്ടോ അത്. മുത്തങ്ങ പറിച്ചാൽ അതിൻ്റെ ഈ പിന്നെ കിഴങ്ങ് അവിടെ നിൽക്കും, ബാക്കി പോരുള്ളൂ കേട്ടോ. ഇതൊരു നമ്മളെ ഗാർഡനിലെ ഒരു പ്രശ്നക്കാരനാണിത്. എത്ര പറിച്ചിട്ടാലും പോകാത്തൊരു ഇതാണ്. നമ്മൾ പറിച്ചാൽ നമ്മൾ പറിച്ചിട്ട് കാര്യമില്ല. ഇതിങ്ങനെ പറിച്ച് വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, പിന്നെ കിഴങ്ങ് അതെപ്പോഴും അതവിടെ നിൽക്കും കേട്ടോ. എന്നിട്ട് അത് പിന്നെയും പിന്നെ ഇങ്ങനെ കിളിർത്ത് വരും. നമ്മളെത്ര പറിച്ച് പിന്നെ കളയാൻ ശ്രമിച്ചാലും അത് കിട്ടില്ല, അത് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ ഇത് മാസത്തിൽ രണ്ട് പ്രാവശ്യം അത് പറിച്ച് കളയും, വീണ്ടും അത് വരും. ഇവിടൊക്കെ കണ്ടില്ലേ, ഇത് നിറയെ ഇതിൻ്റെ പിന്നെ ഇതാണ്.
ഇങ്ങനെ ഈ ഒരു ചെടീൻ്റെ ആ ഭംഗി തന്നെയാണ് പോവുക. അത് പിന്നെ ഈ ചെടി ഉണ്ടായിട്ടുണ്ടെങ്കിലുണ്ടോ, ആ ഒരു മുത്തങ്ങ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി പക്ഷേ ഇതുപോലുള്ള കളകളുണ്ടാകുമ്പോൾ ഇതിൻ്റെ ഭംഗി അങ്ങോട്ട് പോകും. ഇതാണ് ഇതിൻ്റെ മുത്തങ്ങ, മുത്തങ്ങൻ്റെ വിത്താണിത്. ഇത് വിത്തില്ലെങ്കിലും അത് ചാടിയാലും മുളക്കും. പിന്നെ ഇതിൻ്റെ പിന്നെ അടിഭാഗത്തൊരു കിഴങ്ങുണ്ട്. ഇത് ചിലതൊക്കെ പറഞ്ഞു പോന്നിട്ടുണ്ട്. ഇതുണ്ടില്ലേ, ഇത് നല്ലൊരു ഔഷധം കൂടിയാണ് കേട്ടോ ഈ മുത്തങ്ങ. ഇതുണ്ടില്ലേ, ഇതിൻ്റെ കിഴങ്ങ് ഇതാണ്. ചെറിയ ചെറിയ മണിമണിയായിട്ടുള്ള കിഴങ്ങുകളുണ്ടാവും. അതാണ് ഔഷധത്തിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.